ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ midweek എവിക്ഷനിൽ നിന്നും രക്ഷപ്പെടാനായിട്ടുള്ള ടാസ്കുമായിട്ടാണ് biggboss എത്തിയത്. ഈ ഒരു ടാസ്ക് ചെയ്യേണ്ടത് midweek എവിക്ഷനിൽ വന്നവർ രണ്ടുപേരെ വീതം മോർണിംഗ് ആക്ടിവിറ്റിയിൽ വെച്ച് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അവരാണ് midweek എവിക്ഷനിൽ വന്ന ഓരോരുത്തർക്കായിട്ട് ടാസ്ക് എല്ലാം ചെയ്യേണ്ടത്. അങ്ങനെ അനീഷിന് വേണ്ടി ഈ ഒരു ടാസ്ക് ചെയ്യുന്നത് anumol ഉം അപ്പാനിയും, രേണ ഫാത്തിമയ്ക്ക് വേണ്ടി മത്സരിക്കുന്നത് ജിസേലും ആര്യനും, രേണുവിന് വേണ്ടി മത്സരിക്കുന്നത് ശൈത്യ ബിൻസി, ശാരികയ്ക്ക് വേണ്ടി മത്സരിക്കുന്നത് ആതിര ബിന്നി, ഒനിലിന് വേണ്ടി മത്സരിക്കുന്നത് ഷാനവാസ് അക്ബർ, സരികയ്ക്ക് വേണ്ടി മത്സരിക്കുന്നത് അഭിലാഷ് നെവിൻ എന്നി എന്നിങ്ങനെയൊക്കെയാണ് ടീമുകൾ വരുന്നത്. ഇനിയൊരു ടാസ്ക് എങ്ങനെയെന്ന് നോക്കാം. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു മഡ്ബിച്ച് ഉണ്ടാകും. അതിൽ നിറയെ കോയിനുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്നാൽ ഈ ഒരു കോയിനുകളാണ് സഹായികൾ ശേഖരിക്കേണ്ടത്. ഇനി ഒരു ടാസ്കിന് വേണ്ടി കുറച്ച് നിബന്ധനകളെല്ലാം ഉണ്ട്. ആക്ടിവിറ്റി ഏരിയയുടെ ഒരു വശത്തായിട്ട് ആറ് ട്രഷർ ബോക്സുകളും അതിന് മറുവശത്തായിട്ട് കളർ വെള്ളം നിറച്ചിട്ടുള്ള ആറ് ഡബ്ബുകളും ഉണ്ടാകും. രണ്ടാമത്തെ നിബന്ധന, ബോക്സിനുള്ളിൽ നിങ്ങളുടെ സേഫ്റ്റി ഗിയറുകളും ഡബ്ബിനുള്ളിൽ ബോക്സ് തുറക്കാനായിട്ടുള്ള താക്കോലുകളും ഉണ്ടാകും. മൂന്നാമത്തെ നിബന്ധന, ട്രഷർ ബോക്സിനും കളർ ബോക്സിനും പിന്നിൽ ആറ് പേരുടെ സഹായികൾ നിൽക്കണം. നാലാമത്തെ നിബന്ധന, സഹായികളിൽ ഒരാൾ ഡബ്ബിൽ നിന്നും ബോക്സിന്റെ ശരിയായിട്ടുള്ള താക്കോലെല്ലാം കണ്ടെത്തി ട്രഷർ ബോക്സ് തുറക്കുക. ശേഷം രണ്ടാമത്തെ സഹായി ബോക്സിനുള്ളിലുള്ള സേഫ്റ്റി ഗിയറുകളെല്ലാം ധരിക്കുക. ബോക്സിനുള്ളിലെ മുഴുവൻ സേഫ്റ്റി ഗിയറുകൾ ധരിച്ചാൽ മാത്രമേ മഡ് ബ്രിഡ്ജിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സേഫ്റ്റി ഗിയറുകൾ ധരിച്ച ശേഷം മഡ് ബ്രിഡ്ജിലേക്ക് കടന്ന് പരമാവധി കോയിനുകൾ ശേഖരിക്കുക എന്നതാണ് ഈ ഒരു ടാസ്ക്. അങ്ങനെ ഏറ്റവും കൂടുതൽ കോയിനുകൾ ശേഖരിക്കുന്ന ആളായിരിക്കും ഈ ഒരു ടാസ്കിൽ വിജയിക്കുക. ഈ ഒരു ടാസ്കിനായിട്ട് ആറ് മിനിറ്റ് സമയമാണ് ഉണ്ടാവുക. ഇനി ഒരു ടാസ്കിൽ ഏറ്റവും കുറവ് കോയിനുകൾ ലഭിച്ച ടീം ആർക്ക് വേണ്ടിയാണ് അവർ ഈ ഒരു ടാസ്ക് ചെയ്തത് അവർ ഡേഞ്ചർ സോണിലായിരിക്കും. അങ്ങനെ ടാസ്ക് അവസാനിച്ചു. റെനയ്ക്ക് ലഭിച്ചത് പതിനഞ്ച് കോയിൻ, സരികയ്ക്ക് ലഭിച്ചത് പതിനഞ്ച് കോയിൻ, രേണുവിന് ലഭിച്ചത് പതിനാല് കോയിൻ, ഒനിലിന് ലഭിച്ചത് പന്ത്രണ്ട് കോയിൻ, ശാരികയ്ക്ക് ലഭിച്ചത് ഒമ്പത് കോയിൻ, അനീഷിന് കിട്ടിയത് മൂന്ന് കോയിൻ. അങ്ങനെ ഒരു ടാസ്ക് എല്ലാം അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിച്ചത് റെനയ്ക്കാണ്. ആറ് പോയിന്റാണ് റെനയ്ക്ക് ലഭിക്കുന്നത്. അഞ്ച് പോയിന്റുമായി സരിക, നാല് പോയിന്റുമായി രേണു, മൂന്ന് പോയിന്റുമായി ഒനിൽ, രണ്ട് പോയിന്റുമായി ശാരിക, ഒരു പോയിന്റുമായി അനീഷ് എന്നിങ്ങനെയൊക്കെയാണ് midweek എവിക്ഷനിൽ വന്നവരുടെ പോയിന്റ്. ഇതിൽ ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ഇപ്പോൾ അനീഷാണ്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത റൗണ്ട് അനീഷിന് വേണ്ടി anumol ഉം അപ്പാനിയും പൊളിച്ചടുക്കിയാൽ അനീഷ് ഡേഞ്ചർ സോണിൽ നിന്ന് മുന്നോട്ട് വരും. അപ്പോൾ കൂടുതൽ ഓട്സ് ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.